ബിജു സോപാനത്തിനെതിരെയും എസ്.ബി ശ്രീകുമാറിനെതിരെയും ഉപ്പുമുളകിലെ നടി തന്നെ ലൈംഗിക അതിക്രമ ആരോപണവുമായി മുന്നോട്ട് വന്നത് ഇവർക്കെതിരെ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ നടി ആരാണെന്നുള്ള ചോദ്യം പലരിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ പേജുകളിലും കമന്റുകൾ നിറയുകയാണ്. സീരിയലിലെ നടിമാരായ ഗൗരിയും പിന്നെ രമ്യ പണിക്കറും ഒക്കെ തങ്ങളല്ല ആ നടിയെന്നും നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തി. എന്നാലിപ്പോൾ പ്രചരിക്കുന്നത് ഉപ്പും മുളകും തുടങ്ങിയതു മുതൽ ആ സീരിയലിന്റെ ഭാഗമായിരുന്ന നിഷ സാരംഗിന്റെ പേര് വെച്ചാണ്. ഏകദേശം 8 വർഷമായി നിഷ സാരംഗ് ഈ പറയുന്ന ബിജു സോപാനവും എസ്.പി ശ്രീകുമാറും ഒക്കെ വളരെയധികം അടുത്ത ബന്ധമുള്ളവരാണ്. അവർ തമ്മിൽ അങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുമോ എന്നുള്ള ചോദ്യങ്ങളും കമന്റുകളും ഉയരുകയാണ്. എന്നാൽ ഈ സംഭവത്തിന് നിഷ സാരംഗ് തന്നെ മറുപടിയുമായി എത്തി. അതായത് ഇപ്പോൾ പ്രചരിക്കുന്നത് പലതരത്തിലുള്ള വാർത്തകളാണ്. ആരാണ് ആ നടിയെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ പല നടിമാരുടെയും പേരുകളിൽ വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. ഒടുവിലായി എന്റെ പേരുകളും ചിത്രങ്ങളും വെച്ച് ബിജു സോപാനവുമായി വീഡിയോ എടുത്തു എന്നൊക്കെ തരത്തിലുള്ള വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് ദയവായി ആരും വിശ്വസിക്കരുത്. ഇങ്ങനെ വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ വെച്ച് പലതരത്തിലുള്ള വാർത്തകൾ വരും. ഇതൊക്കെ ആരും കണ്ട് ഒറ്റയടിക്ക് നമ്മളാണ് ആ നടിയെന്ന് അന്വേഷിക്കാതെ വിശ്വസിക്കരുത് എന്നാണ് നിഷ സാരംഗ് പറഞ്ഞത്. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ഇതുവരെ ബിജു സോപാനവും എസ്.പി ശ്രീകുമാറും ഒരു മറുപടിയും പറയാത്തതും ഇവർക്കെതിരെയുള്ള രൂക്ഷ വിമർശനം ഉയരുകയാണ്. എന്തുകൊണ്ടാണ് ഇവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മറുപടി പറഞ്ഞുകൂടെ എന്നുള്ള ചോദ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറയുകയാണ്.